MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ശനിയുടെ ഈ സഞ്ചാരമാറ്റം കർക്കടകം രാശിക്കാരിൽ എന്തൊക്കെ പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ശനി നിങ്ങളുടെ ഏഴും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലുമാണ്. എങ്കിലും ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയിലും മൂലത്രികോണ സ്ഥാനത്തിലുമായതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരുന്നു. ശനി വക്രഗതിയിലാകാൻ പോകുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ നേരത്തെ മുതൽ മരുന്നുകളും മറ്റും ഉപയോഗിക്കുന്നവർ അതിൽ മുടക്കം വരുത്താതെ സമയത്ത് തന്നെ കഴിക്കുവാൻ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളിൽ നഷ്ടം വരാൻ സാധ്യതകളുള്ളതിനാൽ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ. കരിയറിലും ബിസിനസ്സിലും അല്പം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പക്ഷേ നിരാശപ്പെടാതെ നന്നായി പരിശ്രമം ചെയ്താൽ അതിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ ധൃതി പിടിച്ചും ആലോചിക്കാതെയും കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ വാക്കുകളിൽ വിശ്വസിച്ച് എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്താൽ അതിൽ നഷ്ടങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ദൃഷ്ടി പൊതുവായിട്ടുള്ളതാണ്. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും പത്താം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് നിർഭയനായി ധൈര്യത്തോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ കുറവ് വരുന്നതായിരിക്കും. അതിനാൽ നന്നായി ആലോചിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഈ സമയത്ത് പരിശ്രമവും കൂടുതൽ ചെയ്യേണ്ടി വരും. അല്പം താമസിച്ചായാലും ഇതിൻ്റെ ഫലങ്ങളിൽ ഫലങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും മറ്റും പരിവർത്തനങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കത്തില്ല. സഹപ്രവർത്തകർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ജാഗ്രത ഉണ്ടായിരിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. സാമ്പത്തിക സ്ഥിതികളിൽ ഈ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. കുടുംബത്തും ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രണ്ടാം ഭാവം ധനം, കുടുംബം എന്നിവയോടൊപ്പം വാണിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
വീട്ടിലായാലും ഓഫീസിലായാലും പുറത്തെവിടെയായാലും നിങ്ങൾ വാണിയിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. ഈ സമയം അല്പം നെഗറ്റീവായതിനാൽ സ്വയം എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം പാലിക്കുന്നത് നല്ലതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കൾ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, സാമ്പത്തിക സ്ഥിതി, ദാമ്പത്യ ജീവിതം, ആരോഗ്യസ്ഥിതികൾ എന്നിവയെക്കുറിച്ചൊക്കെ ഉള്ളതാകാം. അതിനാൽ അവർക്ക് ശരിയായ ഗൈഡൻസ് നിങ്ങൾ നൽകണം. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. പക്ഷേ ഇതിനുവേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. മറ്റുള്ളവർ ചെയ്യുന്ന ദുഷ്പ്രവർത്തികളുടെ നെഗറ്റീവ് ഫലങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.